Vijayan സാറുമായിട്ടുള്ള ആ ഒരു കണക്ഷനും കാര്യങ്ങളും.
ഒരു കാലത്ത് അദ്ദേഹം ആലപ്പുഴയിലെ ഞങ്ങളുടെ വിഭാഗീയത, പാർട്ടിക്കകത്തെ ചില പ്രശ്നങ്ങളൊക്കെ സങ്കീർണമായി നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം സെക്രട്ടറി ആവുന്നത്. ആ, ആ സമയത്തൊക്കെ ഈ ആ, ഈ പാർട്ടിക്കകത്തെ പ്രശ്നങ്ങളിൽ ഓരോ തലങ്ങളിലും ഒക്കെ അദ്ദേഹത്തിൻ്റെ മേൽ തീരുമാനങ്ങളെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിഷ്പക്ഷമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയത്തക്ക നിലയിൽ ആ, വിവരങ്ങളൊക്കെ എനിക്ക് കിട്ടുന്ന വിവരങ്ങൾ ഞാൻ പറയാനുള്ളൊരു സൗഹൃദം സ്ഥാപിച്ചെടുത്തായിരുന്നു അദ്ദേഹവുമായി.
ഉം ഉം.
അങ്ങനെ അദ്ദേഹം പോകുമ്പോഴും വരുമ്പോഴൊക്കെ എന്നെ വിളിക്കുവാനും സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹം ആഗ്രഹിച്ച നിലയിലേക്ക് എനിക്ക് അദ്ദേഹത്തിൻ്റെ ഓടൊപ്പം സഞ്ചരിച്ച് പോകാൻ കഴിഞ്ഞില്ല. എൻ്റെ ഒരു സ്വ- ഈ എം എൽ എ ആയോടുകൂടി ഒരു സ്വാർത്ഥതയും എല്ലാം കൊണ്ട് ഞാൻ ഈ പ- ഓടി നടക്കുന്ന ഒരേ സ്ഥലത്ത് അവിടെ അങ്ങ് വളരെ ആഴത്തിൽ, അതായത് ഇങ്ങ് അങ്ങ് ഒരു അന്ധമായ ഒരു അരൂർ മണ്ഡലം വിട്ടെങ്ങോട്ടും പോകാൻ ഇഷ്ടപ്പെടാത്ത ഒരാളായി അങ്ങ് മാറി.
ഉം. ആ. ഓ ഓ
അവിടെ അങ്ങ് അങ്ങ് സമർപ്പിതമായി ഇത് പോയി.
ആ ഹാ ഹാ.
പാർട്ടി രംഗത്തെ പ്രവർത്തനങ്ങളിലുമൊക്കെ ശ്രദ്ധക്കുറവും അല്ലെങ്കിൽ വേണ്ടത്ര നിലയിലേക്ക് പോയില്ല. അപ്പം അങ്ങനെ വന്നപ്പോൾ പാർട്ടിക്കകത്തെ പ്രശ്നങ്ങൾ കുറച്ച് രൂക്ഷമായി വന്ന സമയത്ത് ആ, ആ ഒരു ഒരു പ്രത്യേക നിലപാടിലേക്ക് നമുക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ വന്ന് ആ ഒരു ഗ്യാപ്പ് വന്നു അല്ലാതെ.
ഉം ഉം ഉം.
പക്ഷേ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അദ്ദേഹം വരും. അദ്ദേഹത്തിൻ്റേതായ ഒരു ഇടപെടലുണ്ട് തെരഞ്ഞെടുപ്പ് സമയത്ത്. അതിലേറ്റവും ആ, ആദ്യ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് ഞാൻ ആ, നമുക്ക് പബ്ലിക് കോണ്ടാക്റ്റൊക്കെ വന്നതോടുകൂടി നമുക്ക് ജയിക്കാവുന്ന അന്തരീക്ഷം നമ്മൾ ഉണ്ടാക്കി ഒരു വച്ചിട്ടുണ്ട്.
ഉണ്ടാക്കിയ.
പക്ഷെ പാർലമെൻറ്റ് ഇലക്ഷൻ വന്നപ്പോൾ വലിയ സങ്കീർണമായിരുന്നു. അത് ചില ചില പ്രശ്നങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങിയപ്പോഴേക്കും ഞാൻ വിളിച്ച് ഇന്ന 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 പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോൾ കറക്റ്റ് സമയത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളെല്ലാം.